നമസ്കാരം. ആൺസുഹൃത്തിന്റെ ആക്രമണത്തെ തുടർന്ന് ഗുരുതര പരിക്കേറ്റ് ചികിത്സയിലായിരുന്ന പോക്സോ അതിജീവിത മരിച്ചു. സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുകയായിരുന്നു മരണം സംഭവിച്ചത്. കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിഞ്ഞിരുന്ന പെൺകുട്ടിക്ക് വെന്റിലേറ്റർ സഹായത്തോടെയായിരുന്നു ജീവൻ നിലനിർത്തിയത്. ഇതിനിടയിലാണ് മരണം സംഭവിച്ചത്. ഞായറാഴ്ച ഉച്ചയ്ക്ക് ശേഷമായിരുന്നു യുവതിയെ വീടിനുള്ളിൽ കഴുത്തിൽ കയറ് മുറുകി പരിക്കേറ്റ നിലയിൽ കയ്യിൽ മുറിവേറ്റ നിലയിൽ കണ്ടെത്തിയത്. പെൺകുട്ടിയുടെ കയ്യിലെ മുറിവിൽ ഉറുമ്പരിച്ചിരുന്നു. അർദ്ധനഗ്നാവസ്ഥയിലായിരുന്ന പെൺകുട്ടിയെ പോലീസും ബന്ധുക്കളും ചേർന്ന് തൃപ്പൂണിത്തറ ഗവൺമെന്റ് ആശുപത്രിയിലും തുടർന്ന് എറണാകുളം ജനറൽ ആശുപത്രിയിലും എത്തിക്കുകയായിരുന്നു. പരിക്ക് ഗുരുതരമായതിനാൽ പിന്നീട് എറണാകുളത്തെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു. പെൺകുട്ടിയെ പ്രതി അനൂപ് ലഹരിക്ക് അടിമയാക്കിയിരുന്നുവെന്ന് അനൂപ് പോലീസിനോട് വെളിപ്പെടുത്തിയിരുന്നു. മറ്റ് ആൺ സുഹൃത്തുക്കളുമായി പെൺകുട്ടിക്കുള്ള ബന്ധമായിരുന്നു ആക്രമണ കാരണമെന്നും പ്രതി മൊഴി നൽകിയിരുന്നു. ശനിയാഴ്ച രാത്രിയിൽ അനൂപിനെ പെൺകുട്ടിയുടെ വീട്ടിൽ കൊണ്ടാക്കിയതും പുലർച്ചെ തിരിച്ചു കൊണ്ടുപോയതും അനൂപിന്റെ സുഹൃത്തുക്കളായിരുന്നു. പെൺകുട്ടിയെ ആക്രമിച്ച കാര്യം അനൂപ് ഇവരോട് പറഞ്ഞിരുന്നില്ലെന്നും പോലീസ് വെളിപ്പെടുത്തിയിരുന്നു. അനൂപിന്റെ സുഹൃത്തുക്കളുടെ മൊഴി ഉൾപ്പെടെ അന്വേഷണ സംഘം രേഖപ്പെടുത്തിയിരുന്നു. ഇതിനിടയിൽ പെൺകുട്ടിയുടെ അമ്മയും യുവാവിനെതിരെ രംഗത്ത് വന്നിരുന്നു. ഏതെങ്കിലും പയ്യന്മാരുടെ പേര് പറഞ്ഞ് ആൺസുഹൃത്ത് ഉപദ്രവിക്കുന്നതായും മാനസികമായി പീഡിപ്പിക്കുന്നതായും മകൾ പറഞ്ഞിരുന്നുവെന്ന് അമ്മ പറഞ്ഞു. പലതവണ ബന്ധം ഒഴിവാക്കാൻ പറഞ്ഞതാണെന്നും അമ്മ വെളിപ്പെടുത്തി. ശനിയാഴ്ച രാത്രി പെൺകുട്ടിയുടെ വീട്ടിലെത്തിയിരുന്നുവെന്നും പെൺകുട്ടിയെ ഉപദ്രവിച്ചിരുന്നുവെന്നും അനൂപ് സമ്മതിച്ചു. പെൺകുട്ടിയെ അനൂപ് അതിക്രൂരമായിട്ടാണ് മർദ്ദിച്ചത്. ശ്വാസം മുട്ടിക്കാനും ശ്രമിച്ചു. മറ്റൊരാളുമായി അടുപ്പമുണ്ടെന്ന സംശയത്തിലായിരുന്നു മർദ്ദനമെന്നും മർദ്ദനം സഹിക്കാതെ പെൺകുട്ടി തന്നെ ഷാൾ കഴുത്തിൽ മുറുക്കി തൂങ്ങിയായിരുന്നുവെന്നുമാണ് അനൂപ് പോലീസിനോട് പറഞ്ഞത്. പെൺകുട്ടി മരിച്ചിട്ടുണ്ടാകും എന്ന് കരുതി താൻ രക്ഷപ്പെടുകയായിരുന്നുവെന്നും അനൂപ് മൊഴി നൽകി. പെൺകുട്ടിയുമായി തർക്കത്തിലേർപ്പെട്ടപ്പോൾ സ്വയം ഷൗൾ ഉപയോഗിച്ച് കഴുത്തിൽ കുരുക്കിടുകയായിരുന്നുവെന്നാണ് അനൂപിന്റെ മൊഴി. മർദ്ദിച്ചതിൽ മനം നൊന്താണ് പെൺകുട്ടി ആത്മഹത്യയ്ക്ക് ശ്രമിച്ചത്. മകൾക്ക് ദേഹോപദ്രവം ഉണ്ടായിട്ടുണ്ടെന്ന അമ്മയുടെ പരാതിയിൽ ബലാത്സംഗം, വധശ്രമ കേസുകൾ ചുമത്തിയായിരുന്നു അനൂപിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തത്. ലഹരി കേസിലെ പ്രതി കൂടിയാണ് അനൂപ്. പീരുമേട് സ്റ്റേഷനിൽ ഇയാൾക്കെതിരെ കഞ്ചാവ് കേസുണ്ട്. അതുപോലെ തന്നെ തലയോലപ്പറമ്പ് പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്ത രണ്ട് ആക്രമണ കേസുകളിലും പ്രതിയാണ് ഇയാൾ. ഒരു വർഷം മുമ്പ് ഇൻസ്റ്റാഗ്രാം വഴിയാണ് ഇയാൾ പെൺകുട്ടിയുമായി പരിചയപ്പെട്ടത്.